എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മളൊരു പുതിയ ടി വി വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോയിട്ട് നമ്മളൊരു ടി വി വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ചില ഫീച്ചേഴ്സ് നോക്കുമ്പോൾ ആ ഫീച്ചേഴ്സ് നമുക്കില്ലെങ്കിൽ ഭാവിയിൽ അത് വളരെ ബുദ്ധിമുട്ടാവും. അത് മാത്രമല്ല, ആ സമയത്ത് നമുക്ക് ടി വി കൊണ്ടുപോയിട്ടത് മാറ്റി കൊണ്ടുവരാനൊന്നും പറ്റില്ല. അപ്പോൾ ഒരു ടി വി വാങ്ങാൻ പോകുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അത് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ടി വി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ വളരെ ചുരുക്കി ഞാൻ പറയാം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മുടെ റൂമിൻ്റെ വലിപ്പമാണ്. അപ്പോൾ നമ്മൾ ടി വി വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഏത് റൂമിലാണ് നമ്മൾ വെക്കുന്നത്, ആ റൂമിൻ്റെ വലിപ്പം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ നമ്മളൊരു ചെറിയ റൂമിലേക്ക് വലിയൊരു ടി വി നമ്മൾ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ വളരെ അടുത്തിരുന്ന് പോയി കാണേണ്ട അവസ്ഥ വരും. അങ്ങനെ വലിയൊരു സ്ക്രീന് നമ്മൾ അടുത്തിരുന്ന് കാണുമ്പോൾ ഒരു പിക്ചർ ക്വാളിറ്റി നമുക്ക് ലഭിക്കില്ല. അതുകൊണ്ട് കൃത്യമായ റൂമിൻ്റെ വലുപ്പത്തിന് അനുസരിച്ചിട്ടുള്ള സൈസുള്ള ഒരു ടി വി വാങ്ങുന്നതാണ് നമുക്ക് കാണുന്നതിനും അതുമാത്രമല്ല ആ റൂമിൽ മൊത്തം ഒരു ഭംഗി ഉണ്ടാവാനൊക്കെ കാരണമാവുക. അതുകൊണ്ട് ആ റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ സാധാരണ നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നമ്മളൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്ന കുറച്ച് സൈസുകളുണ്ട്. മുപ്പത്തിരണ്ട് ഇഞ്ച്, നാൽപ്പത് ഇഞ്ച്, നാൽപ്പത്തി മൂന്ന് ഇഞ്ച്, അമ്പത് ഇഞ്ച്, അമ്പത്തഞ്ച് ഇഞ്ച്, അറുപത്തഞ്ച്, എഴുപത്തഞ്ച്, ഇങ്ങനെ കുറച്ച് സൈസുകളാണ് നമ്മൾ സാധാരണയായിട്ട് വീട്ടിലൊക്കെ ടി വി വാങ്ങാറുള്ളത്. ഇനി ഇരുപത്തിനാല് ഇഞ്ച് ടി വി ഉണ്ട്, അത് സാധാരണ ചെറിയൊരു ടി വിയാണ്. നോർമലി നമ്മൾ വീട്ടിലൊക്കെ മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വിയോ അല്ലെങ്കിൽ നാൽപ്പത്തി മൂന്ന് ഇഞ്ചൊക്കെയാണ് സാധാരണ വാങ്ങാറ്, അല്ലേ? അപ്പോൾ ഞാൻ ആ റൂമിൻ്റെ വലുപ്പവും ഏത് സൈസുള്ള ടി വി ഉപയോഗിക്കണം എന്ന് ഞാനൊന്ന് പെട്ടെന്ന് പറയാം. ഇപ്പോൾ ഒരു മൂന്ന് മുതൽ ആറ് ഫീറ്റ് വരെ ഒക്കെ നമുക്ക് ഡിസ്റ്റൻസ് കിട്ടുന്ന ഒരു റൂമാണെങ്കിൽ അവിടെ നമുക്ക് ഒരു ഇരുപത്തിനാല് ഇഞ്ച് ടി വിയാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു നാല് മുതൽ എട്ട് ഫീറ്റ് വരെയൊക്കെ, എട്ട് അടി വരെയൊക്കെ നമുക്ക് ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി ഉപയോഗിക്കാം. ഇനി നമുക്കൊരു അഞ്ച് മുതൽ ഒരു പത്ത് ഫീറ്റ് വരെയൊക്കെ ഡിസ്റ്റൻസ് നമുക്ക് കിട്ടുമെങ്കിൽ നമുക്ക് ഒരു നാൽപ്പത് ഇഞ്ചിൻ്റെ അല്ലെങ്കിൽ നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ടി വി ഒക്കെ ആ റൂമിൽ ഉപയോഗിക്കാൻ പറ്റും. ആറ് മുതൽ പന്ത്രണ്ട് ഫീറ്റ് വരെയൊക്കെ ഡിസ്റ്റൻസ് കിട്ടുമെങ്കിൽ നമുക്ക് അവിടെ ഒരു അൻപത് ഇഞ്ചിൻ്റെ ടി വി ഒക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് ഒരു അമ്പത്തഞ്ച് ഇഞ്ച് ടി വി ഒക്കെ നമുക്കൊരു എട്ട് മുതൽ പതിമൂന്ന് ഫീറ്റ് വരെയൊക്കെ ഡിസ്റ്റൻസ് ഉള്ള റൂമാണെങ്കിൽ നമുക്കവിടെ ഉപയോഗിക്കാം. അതേസമയം എട്ട് ഫീറ്റിനേക്കാൾ കൂടുതൽ നമുക്കൊരു പന്ത്രണ്ട് ഫീറ്റോ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്കൊരു അറുപത്തഞ്ച് ഇഞ്ചോ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ടി വി ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ സൈസിന് ആനുപാതികമായിട്ടുള്ള ഒരു ടി വി വെക്കുകയാണ് ഏറ്റവും ഭംഗിയും നമുക്ക് കൃത്യമായിട്ടുള്ള പിക്ചർ ക്വാളിറ്റിയും ലഭിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം പറയാൻ പോകുന്നത് ഡിസ്പ്ലേ ടൈപ്പിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്കറിയാം L E D T V ഉണ്ട് അല്ലേ, അതേപോലെ തന്നെ ക്യു എൽ ഇ ഡി ഉണ്ട്, ഒ എൽ ഇ ഡി ഉണ്ട്. ഇതിൽ ഏറ്റവും നോർമലായിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്നത് എൽ ഇ ഡി ടി വികളാണ്. താരതമ്യേന വില കുറവുള്ളതും എൽ ഇ ഡി ടി വികൾ തന്നെയാണ്. എന്നാൽ അതിനേക്കാളും കുറച്ചും കൂടി പിക്ചർ ക്വാളിറ്റി കൂടുതലുള്ള ടൈപ്പുകളാണ് Q L E D, quantum dots L E D എന്നാണ് പറയുക. അതേപോലെ തന്നെ O L E D type എന്ന് പറയും. ഒ എൽ ഇ ഡി എന്ന് പറഞ്ഞാൽ ഓർഗാനിക് എൽ ഇ ഡിസ് എന്നാണ് പറയുക. അപ്പോൾ ഈ ക്യു എൽ ഇ ഡി ആണെങ്കിലും ഒ എൽ ഇ ഡി ആണെങ്കിലും ഇത് രണ്ടും നല്ല പിക്ചർ ക്വാളിറ്റി നൽകുന്ന, നല്ല കളർ കോൺട്രാസ്റ്റ് ഒക്കെ നൽകുന്ന ടൈപ്പ് ഡിസ്പ്ലേകളാണ്. അതിൽ തന്നെ നമുക്കറിയാം എൽ ഇ ഡി ടി വിന് അപേക്ഷിച്ച് ഈ ക്യു എൽ ഇ ഡി ആണെങ്കിലും ഒ എൽ ഇ ഡി ആണെങ്കിലും അതിൻ്റെ വില വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ നോർമലി ഈ സാംസങ് ആണ് Q L E D type displays കൂടുതലായിട്ടും ഉപയോഗിച്ച് വരുന്നത്. അതേസമയം എൽ ജി ആണ് ഒ എൽ ഇ ഡി അല്ലെങ്കിൽ organic type L E D display കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്തരം ഡിസ്പ്ലേകൾ നമ്മൾ ഹൈ ക്വാളിറ്റി പിക്ചർ കിട്ടും. മാത്രമല്ല വലിയ ഡിസ്പ്ലേകളാണ് ഇപ്പോൾ അത് കൂടുതലായിട്ടും ഉപയോഗിച്ച് വരുന്നത്. ഇപ്പോൾ ഒരു എഴുപത്തഞ്ച് ഇഞ്ച് അല്ലെങ്കിൽ അറുപത് ഇഞ്ച് അത്രയും വലിയ ഡിസ്പ്ലേകളിലൊക്കെയാണ് നമ്മൾ ഈ ഒരു ടെക്നോളജി, അതായത് ക്യു എൽ ഇ ഡി അല്ലെങ്കിൽ O L E D type use ചെയ്യുന്നത്. നോർമൽ യൂസിന് നമ്മൾ സാധാരണ വീട്ടിലൊക്കെ നമ്മൾ എൽ ഇ ഡി ടി വികൾ ധാരാളം മതി. ഓക്കെ, ഇനി എൽ ഇ ഡി ടി വികളിൽ തന്നെ നമ്മൾ പിക്ചർ ക്വാളിറ്റി ഉണ്ട്, എച്ച് ഡി ഉണ്ട്, ഫുൾ എച്ച് ഡി ഉണ്ട്, യു എച്ച് ഡി ഉണ്ട്, ഇപ്പോൾ എയ്റ്റ് കെ വരുന്നുണ്ട്, സിക്സ് കെ ഒക്കെ വരുന്നുണ്ട്. അതിൽ നോർമലി നമ്മൾ എച്ച് ഡി എച്ച് ഡി എന്ന് പറയുന്നത് ഇനി എന്തായാലും നമ്മൾ വാങ്ങണ്ട. നമുക്കൊരു full H D, full H D എന്ന് പറയുമ്പോൾ ടെൻ എയ്റ്റി ആണ് വരിക. അപ്പോൾ ഫുൾ എച്ച് ഡി ടൈപ്പ് സ്ക്രീനുള്ളത് മിനിമം നമ്മൾ വാങ്ങുക. അതിനേക്കാളും കുറച്ച് കൂടുതൽ എന്താണ് നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല സ്ക്രീൻ റെസൊല്യൂഷൻ ഉള്ളതാണ് ഫോർ കെ അല്ലെങ്കിൽ യു എച്ച് ഡി എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ യൂട്യൂബൊക്കെ നമ്മൾ കാണാൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള പിക്ചേഴ്സ് ലഭിക്കണമെങ്കിൽ നമ്മൾ ഫോർ കെ ടൈപ്പൊക്കെ നമ്മൾ വാങ്ങേണ്ടി വരും. യു എച്ച് ടൈപ്പ് നല്ല ക്വാളിറ്റിയുള്ള പിക്ചർ നൽകുന്നതാണ്. പക്ഷേ എന്താണ് ഫുൾ എച്ച് ഡിനേക്കാളും കുറച്ചും കൂടി വില കൂടുതലായിരിക്കും യു എച്ച് ഡി അല്ലെങ്കിൽ ഫോർ കെ ടൈപ്പിന് വരുന്നത്. അതിനേക്കാളും ക്വാളിറ്റി കൂടിയതാണ് എയ്റ്റ് കെയും സിക്സ് കെ ഒക്കെ വരുന്നത്. ഇപ്പം നമ്മൾ സാധാരണ വീട്ടിലേക്കൊക്കെ ഒരു ടി വി വാങ്ങുകയാണെങ്കിൽ L E D type T V അത് ഫുൾ എച്ച് ഡി അല്ലെങ്കിൽ യു എച്ച് ഡി ആയിക്കഴിഞ്ഞാൽ ഏറ്റവും ബെറ്ററായി. ഇനി നമ്മൾ മൂന്നാമതായിട്ട് പറയാൻ പോകുന്നത് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്കറിയാം ആൻഡ്രോയിഡ് ടി വി ഉണ്ട്, അതേമാതിരി തന്നെ വെബ് ഒ എസ് ഉണ്ട്, ഇങ്ങനെ പല തരത്തിലുള്ള, ഇപ്പോൾ സാംസങ്ങിൻ്റെ അവരുടെ തന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു ഒ എസ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പല ടൈപ്പ് ഒ എസ്സുള്ള ടി വികൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ളത് ആൻഡ്രോയിഡ് ടൈപ്പാണ്. ഈ ആൻഡ്രോയിഡ് ടൈപ്പിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ മിക്കവാറും ആപ്ലിക്കേഷനൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ആൻഡ്രോയിഡിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ വെബ് ഒ എസ് ആണെങ്കിലും അല്ലെങ്കിൽ സാംസങ്ങിൻ്റെ ഒ എസ് ഒക്കെ ആണെങ്കിൽ അവിടെയൊക്കെ നമ്മൾ ചില സ്പെഷ്യലൈസ്ഡ് ആപ്സ് മാത്രമേ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഏറ്റവും യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒന്നാണ് ആൻഡ്രോയിഡ്. നമ്മൾ സാധാരണ മൊബൈലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന പോലെ തന്നെ ആൻഡ്രോയിഡാണ് വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ളത്. അപ്പോൾ Android type smart T V ആണ് നമ്മൾ വീട്ടിലേക്ക് വാങ്ങാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് പോർട്ടുകളുടെ എണ്ണമാണ്. അതായത് ടി വിയുടെ സൈഡിലോ ബാക്കിലോ ഒക്കെ ആയിട്ട് നമുക്കറിയാം യു എസ് ബി പോർട്ടുകളുണ്ടായിരിക്കും, അതേപോലെ തന്നെ എച്ച് ഡി എം ഐ പോർട്ടുകളുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അതിൽ എച്ച് ഡി എം ഐ പോർട്ടുകൾ ഒരു മൂന്ന് പോർട്ടെങ്കിലും ശരിക്കും വേണം. അതിൽ ഒന്ന് എ ആർ സി ടൈപ്പ് പോർട്ടായിരിക്കണം. എ ആർ സി പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മളൊരു സൗണ്ട് സിസ്റ്റം ഉപയോഗിക്കുകയാണെങ്കിൽ, ഇപ്പോൾ സൗണ്ട് ബാറൊക്കെ നമ്മൾ കണക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ എ ആർ സി ആണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അപ്പോൾ എച്ച് ഡി എം ഐയിൽ മൂന്ന് പോർട്ടുകൾ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക. അതിലെ ഒന്ന് A R C H D M I പോർട്ടായിരിക്കണം. ബാക്കി രണ്ടെണ്ണം എന്തിനാന്ന് വെച്ചാൽ, ഒന്ന് നമുക്കറിയാം സെറ്റപ്പ് ബോക്സ് നമ്മൾ കണക്ട് ചെയ്യാൻ H D M I port വേണം. അതേപോലെ തന്നെ നമുക്ക് ലാപ്പിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും വേറെ ഉപകരണത്തിൽ നിന്നൊക്കെ നമ്മൾ കണക്ട് ചെയ്യണമെങ്കിലും ഒരു പോർട്ട് അഡീഷണൽ നല്ലതാണ്. അപ്പോൾ ഒരു മൂന്ന് എച്ച് ഡി എം ഐ പോർട്ടുകളുള്ള ടി വി ആണെങ്കിൽ ഏറ്റവും മികച്ചതായി. അതേമാതിരി തന്നെ യു എസ് ബി പോർട്ടുകൾ ഒരു രണ്ടോ മൂന്നോ യു എസ് ബി പോർട്ടുകളുള്ളത് നല്ലതാണ്. അതേപോലെ തന്നെ പിന്നെ നമ്മൾ സൗണ്ട് ക്വാളിറ്റിയാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. സാധാരണ നമുക്കറിയാം എൽ ഇ ഡി ടി വികളൊക്കെ വളരെ സ്ലിം ആയിട്ടുള്ള ടി വികളാണ് അല്ലേ. അപ്പോൾ അങ്ങനെ വളരെ സ്ലിം ആയിട്ടുള്ള ടി വികളാകുമ്പോൾ അതിലുള്ള സൗണ്ട് സിസ്റ്റവും എന്താണ് താരതമ്യേന ആ ഒരു സൈസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള സൗണ്ടൊക്കെ ശരിക്കും ലഭിക്കണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഒരു സൗണ്ട് ബാറൊക്കെ യൂസ് ചെയ്യാണ് ഏറ്റവും നല്ലത്. സൗണ്ട് ബാർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മൾ സാധാരണ ടി വികളിലൊക്കെ ഒരു ഇരുപത് വാട്ട്സ് അല്ലെങ്കിൽ ഇരുപത്തിനാല് വാട്ട്സൊക്കെ ഔട്ട്പുട്ടുള്ള സൗണ്ട് വരുന്നുണ്ട്. അതും അത്യാവശ്യം നല്ല സൗണ്ട് തന്നെയാണ്. നമ്മുടെ വീട്ടിലേക്കൊക്കെ ധാരാളം സൗണ്ട് അത് മതി. അതിനേക്കാളും കൂടുതൽ കുറച്ച് എഫക്റ്റൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, സൗണ്ട് ബാർ യൂസ് ചെയ്യണം. അപ്പം നമ്മൾ ടി വി വാങ്ങുന്ന സമയത്ത് അതിൻ്റെ സൗണ്ട് ഔട്ട്പുട്ട് കൂടി നമ്മളൊന്ന് നോക്കണം. ഒരു ഇരുപത് വാട്ട്സോ അല്ലെങ്കിൽ ഇരുപത്തിനാല് വാട്ട്സോ ഒക്കെ മിനിമം സൗണ്ട് പവർ വേണം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ മെമ്മറി കപ്പാസിറ്റിയാണ്. ഇപ്പോൾ റാം നമുക്ക് മിനിമം ഒരു ടു ജി ബി റാമൊക്കെ ഉള്ള ഒരു ടി വിയാണ് ഏറ്റവും അനുയോജ്യമായിട്ട്. നമ്മൾ കുറേ ആപ്ലിക്കേഷനൊക്കെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ഒരു ടു ജി ബി ഒക്കെ വേണം. അപ്പോൾ two G B sixteen G B ആണ് ഞാൻ പ്രിഫർ ചെയ്യുന്ന ഒരു സ്റ്റോറേജ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അതല്ല one G B eight G B ആണെങ്കിലും താരതമ്യേന കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് വെച്ചാൽ കൂടുതൽ ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതൊന്ന് ലാഗ് ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു കംഫർട്ടായിട്ടുള്ള ഒരു യൂസേജിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള, നമുക്കറിയാം നമ്മൾ ടി വി വാങ്ങുമ്പോൾ നമുക്ക് രണ്ട് ദിവസത്തേക്ക് നമുക്ക് ഭാവിയിൽ കുറേ വർഷങ്ങൾ യൂസ് ചെയ്യേണ്ടതാണ് അല്ലേ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്കൊരു two G B sixteen G B ഒക്കെയുള്ള സ്റ്റോറേജുള്ള ടി വി വാങ്ങാൻ ഏറ്റവും അനുയോജ്യം. ഇനി പറയാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ടി വിയുടെ വാറൻറ്റി എന്നുള്ളത്. അപ്പം നമുക്കറിയാം സാധാരണ എൽ ഇ ഡി ടി വികൾക്ക് സംഭവിക്കുന്ന ഒരു തകരാറ് ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആണ്. അപ്പം നമ്മൾ ഒരു വർഷമോ അല്ലെങ്കിൽ രണ്ട് വർഷമൊക്കെ ആകുമ്പോഴേക്ക് ഡിസ്പ്ലേയിൽ നിറച്ച് ലൈൻസ് വരുന്നു. പിന്നെ ഡിസ്പ്ലേ നമ്മൾ റീപ്ലേസ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. ഇപ്പോൾ സാധാരണ ഒരു നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ടി വി ഒക്കെ ആണെങ്കിൽ ടി വിക്ക് ഒരു ഇരുപത്തയ്യായിരം രൂപയാണെങ്കിൽ അതിന് ഡിസ്പ്ലേക്ക് മാത്രം ഒരു പതിമൂവായിരം രൂപയ്ക്ക് വരും. അപ്പോൾ ഈ ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് വന്നാൽ അത് സർവീസ് ചെയ്യുക എന്നുള്ളത് വളരെ റിസ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഡിസ്പ്ലേ മാറ്റി വെക്കലാണ് ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു പുതിയ ടി വി വാങ്ങുന്ന സമയത്ത് ഡിസ്പ്ലേ അല്ലെങ്കിൽ ടി വിയുടെ ഫുൾ വാറൻറ്റി, ഡിസ്പ്ലേ അടക്കമുള്ള വാറൻറ്റി നമ്മൾ നോക്കണം. ചിലപ്പോൾ ടി വികൾ എന്ത് വെച്ചാൽ ഒരു വർഷം വാറൻറ്റി, ഫുൾ വാറൻറ്റി എന്ന് പറയും, ഒരു വർഷം മാത്രമേ ഡിസ്പ്ലേക്ക് വാറൻറ്റി ഉള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കണം. ഒരു മൂന്ന് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം വാറൻറ്റിയൊക്കെ ഡിസ്പ്ലേക്ക് നൽകുന്ന ബ്രാൻഡുകൾ നമ്മൾ നോക്കി തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതല്ലെങ്കിൽ നമ്മൾ ഒരു വർഷമൊക്കെ കഴിയുമ്പോഴേക്ക് നമ്മുടെ ടി വിയുടെ ഡിസ്പ്ലേ പോകും. പിന്നെ നമുക്ക് ഡിസ്പ്ലേ മാറ്റി വെക്കുന്നതിനേക്കാളും ലാഭം എന്ന് പറയുന്നത് സർവീസ് ചെയ്യുന്ന ആൾക്കാരനെ പറയുക എന്താ വെച്ചാൽ നിങ്ങൾ പുതിയ ടി വി വാങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഡിസ്പ്ലേ നമ്മൾ നോക്കണം, അതിൻ്റെ വാറൻറ്റി പീരീഡ് നമ്മൾ നോക്കണം. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സർവീസാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ ബ്രാൻഡിൻ്റെ സർവീസ് നമുക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് കിട്ടുമോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടി വികൾ വാങ്ങുമ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, അതിൻ്റെ വാറൻറ്റി നോക്കണം, ബ്രാൻഡ് കൂടി നോക്കുക. ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ ഏറ്റവും വില കുറഞ്ഞ ടി വി വാങ്ങും. വില കുറഞ്ഞ ടി വി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ചിലപ്പോൾ അത് ഫുൾ എച്ച് ഡി ആവില്ല, അതേമാതിരി അതിലെ പോർട്ടുകൾ വളരെ കുറവായിരിക്കും, അതേപോലെ തന്നെ വാറൻറ്റി വളരെ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് വെച്ചാൽ ഫ്യൂച്ചറിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ നോക്കുമ്പോഴും അതിന് വേണ്ട ഫീച്ചേഴ്സ് ആ ടി വിക്ക് ഉണ്ടാവാതെ വരിക. അതുകൊണ്ട് നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം, വാറൻറ്റിയും അതേമാതിരി ബ്രാൻഡ്. ഞാൻ പിന്നെ ബ്രാൻഡ് വാങ്ങണമെന്ന് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല, ഞാനൊരു ബ്രാൻഡിന് വേണ്ടിയല്ല ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, അതായത് സർവീസ് നോക്കണം, വാറണ്ടി നോക്കണം, അതേപോലെ തന്നെ റേറ്റും കൂടി നമ്മൾ നോക്കുക. അപ്പോൾ സാധാരണ നമ്മൾ വീട്ടിലേക്കൊക്കെ ഒരു L E D T V വാങ്ങുന്ന സമയത്ത് ഒരു നാൽപ്പത്തി മൂന്ന് ഇഞ്ച് സൈസൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫുൾ എച്ച് ഡി അല്ലെങ്കിൽ യു എച്ച് ഡി ടൈപ്പൊക്കെ വാങ്ങിയാൽ തന്നെ ധാരാളം മതി, നല്ല ക്ലാരിറ്റി ഉണ്ടാവും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ക്രോമാ കാസ്റ്റാണ്. ഇപ്പോൾ നമ്മൾ മൊബൈലിലെ ഡിസ്പ്ലേ അതേപോലെ നമുക്ക് ടി വിയിൽ കാണാൻ കഴിയുക. അപ്പോൾ ആ രീതിയിലുള്ള ഫീച്ചേഴ്സൊക്കെ ഉള്ള ടി വികളാണ് ഇപ്പോൾ കൂടുതലായിട്ടും വരുന്നത്. അതുകൂടി നമ്മളൊന്ന് ഫോക്കസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു പുതിയ L E D T V വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന്, നമ്മുടെ റൂമിൻ്റെ വലുപ്പത്തിന് ആനുപാതികമായിട്ടുള്ള വലിപ്പമുള്ള ടി വി സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നോർമലി ഒരു റൂമിലേക്ക് വന്ന് മുപ്പത്തിരണ്ട് ഇഞ്ച് അല്ലെങ്കിൽ നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അതിനെ നമ്മൾ Q L E deo O L E deo ഒന്നും പോയി വാങ്ങേണ്ട ആവശ്യമില്ല. അതൊക്കെ വലിയ സൈസിലേക്കാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അതിന് അത്ര റേറ്റ് കൂടുതലാണ്. അപ്പോൾ നാൽപ്പത്തിമൂന്ന് ഇഞ്ച് ടി വി അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി ഒക്കെ നമ്മളൊരു full H D T V അല്ലെങ്കിൽ യു എച്ച് ഡി ടൈപ്പൊക്കെ വാങ്ങിയാൽ മതി. അതേപോലെ തന്നെ U S B port minimum മൂന്നെണ്ണം അല്ലെങ്കിൽ എച്ച് ഡി എം ഐ പോർട്ടും ഒരു മൂന്നെണ്ണമൊക്കെയുള്ള ടൈപ്പ് നമ്മൾ സെലക്ട് ചെയ്യുക. എക്സ്റ്റേണൽ ഓഡിയോ കണക്ട് ചെയ്യാനുള്ള നമ്മൾ സോക്കറ്റ് കൂടി നമ്മൾ കൃത്യമായിട്ട് നോക്കണം. പിന്നെ നമ്മൾ ടി വിയുടെ കൂടെ എപ്പോഴും ഒരു സൗണ്ട് ബാർ കൂടി വാങ്ങുന്നത് ഏറ്റവും അനുയോജ്യമാണ്. നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഒരു സൗണ്ടൊക്കെ നമുക്ക് എഫക്റ്റൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഒരു സൗണ്ട് ബാർ കൂടി വെക്കേണ്ടതുണ്ട്. ഇനി അതില്ലെങ്കിലും സാധാരണ അവസ്ഥയിൽ വലിയ പ്രശ്നമൊന്നുമില്ല, അത്യാവശ്യം ക്വാളിറ്റിയുള്ള സൗണ്ട് തന്നെയാണ് നമുക്ക് കിട്ടുക. ഓക്കെ, പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സൗണ്ട് ഔട്ട്പുട്ടാണ്. അതായത് ഒരു ട്വൻറ്റി വാട്ട്സ് അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ വാട്ട്സ് ഒക്കെ ഇപ്പോൾ ധാരാളം എല്ലാ ടി വിയിലും വരുന്നുണ്ട്. അപ്പോൾ ആ റേഞ്ചിലൊക്കെ പവർ കിട്ടുന്ന ടൈപ്പുള്ള ഒരു എൽ ഇ ഡി ടി വി നമ്മൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ മികച്ച ബ്രാൻഡുകൾ വിപണിയിലുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ പോയിട്ട് ഒരു ഷോപ്പുകാരൻ പറയുന്ന അല്ലെങ്കിൽ അവിടെ സെയിൽസ്മാൻ പറയുന്ന ടി വി നമ്മൾ ഒരിക്കലും എടുത്തു പോരരുത്. നമ്മൾ കൃത്യമായിട്ടുള്ളൊരു ധാരണ വേണം, ഇന്ന ഫീച്ചേഴ്സ് നമുക്ക് വേണം എന്നുള്ളതൊക്കെ. അതായത് വൈഫൈ സംവിധാനം, ഇപ്പോൾ നമുക്കറിയാം എല്ലാ വീട്ടിലും വൈഫൈ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് യൂട്യൂബ് പോലെയുള്ള നെറ്റ്ഫ്ലിക്സ് പോലെയുള്ള ഇതൊക്കെ നമുക്ക് കാണണമെങ്കിൽ നമുക്ക് നല്ല വൈഫൈ അതിൽ കണക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ആ സമയത്താണ് നമുക്ക് ഈ ഫോർ കെയുടെ ഒക്കെ നമുക്കൊരു എഫക്റ്റ് അറിയാൻ പറ്റുക. അതുകൊണ്ട് ഒരു യു എച്ച് ഡി ടൈപ്പ് അല്ലെങ്കിൽ four K type T വിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി കൂടുതൽ പേർക്കുമുള്ളൊരു സംശയം, നമ്മൾ ഓൺലൈനായിട്ട് ഇപ്പോൾ ടി വിയോ അതേപോലെയുള്ള ഉപകരണങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ഒരു സർവീസ് ലഭിക്കുമോ എന്നുള്ളതാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. ഏറ്റവും മികച്ച കമ്പനികൾ ഒക്കെ തന്നെ മികച്ച രീതിയിൽ തന്നെ ഇപ്പോൾ നമ്മൾ സാധാരണ ഷോപ്പിൽ പോയിട്ട് വാങ്ങണമെങ്കിലും ആ ഷോപ്പുകാരെന്ത് ചെയ്യും, ഈ കമ്പനിയുടെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ച് ഇൻഫോം ചെയ്യാണ് ചെയ്യാറുള്ളത്. അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, നമ്മൾ ഡയറക്റ്റായിട്ട് കസ്റ്റമർ കെയറിലേക്ക് വിളിക്കണം എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓൺലൈനിൽ വാങ്ങിക്കഴിഞ്ഞാലും സർവീസിന് പ്രശ്നമൊന്നും വരില്ല. ഞാനിപ്പോൾ ഒരു ടി സി എല്ലിലെ ടി വി വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു വർഷത്തോളമായി വാങ്ങിയിട്ട്. അത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയിട്ടുള്ളതാണ്. അതിന് ഏകദേശം എനിക്ക് തോന്നുന്നു ട്വൻറ്റി വൺ തൗസൻഡാണ് ഓഫർ പ്രൈസിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് യു എച്ച് ഡി ആണ്, ഫോർ കെ ടൈപ്പാണ്. അപ്പോൾ അതിപ്പോൾ ഒരു വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല ക്ലാരിറ്റിയും എല്ലാ പെർഫോമൻസും ഒക്കെ നല്ലതാണ്. അപ്പോൾ ആ ഒരു ടി വി ഞാനിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അതിന് മൂന്ന് വർഷം വാറണ്ടിയാണുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ വാറണ്ടി കൂടുതലുള്ള ടി വി സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓൺലൈനിൽ മേടിച്ചത് കൊണ്ട് നമുക്ക് കുറച്ചും കൂടിയൊക്കെ ഒരു പൈസയ്ക്ക് ലാഭം ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓഫറൊക്കെ ഉള്ള സമയത്ത് വാങ്ങുകയാണെങ്കിൽ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ നമ്മളൊരു മോഡൽ നമ്പർ നോക്കി വെച്ചിട്ട് അത് ഓഫറിന് മുന്നേയുള്ള റേറ്റ് നമ്മൾ നോക്കണം, ഓഫർ ഉള്ളപ്പോൾ റേറ്റ് നോക്കണം. അപ്പോൾ കുറവുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ സമയത്ത് വാങ്ങേണ്ടതുള്ളൂ. ഷോപ്പിൽ പോയി വാങ്ങുകയാണെന്ന് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഷോപ്പിൽ പോയി വാങ്ങുന്ന സമയത്ത് നമുക്ക് താരതമ്യേന റേറ്റ് കൂടുതലാവും. അതേസമയം നമുക്ക് എന്തെങ്കിലും കേട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് ആ ഷോപ്പിൽ പോയി പറഞ്ഞാൽ അവരെന്ത് ചെയ്യും, ആ കമ്പനിയുടെ കസ്റ്റമർ കെയറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സർവീസിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും എന്നുള്ള ഒരു സൗകര്യം ഉണ്ടെന്ന് മാത്രം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.